ഇന്ന് ഞാൻ ക്യാരറ്റും നാളികേരമൊക്കെ ചേർത്തിട്ട് ഒരു പോളയാണ് ഉണ്ടാക്കുന്നത്. നല്ല ടേസ്റ്റാണ്, എന്തായാലും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. നമ്മുടെ ചാനൽ പുതുതായിട്ട് ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. വീഡിയോ ഇഷ്ടമായ ഒന്ന് ലൈക്കും കൂടെ ചെയ്തേക്കണേ. ഇതിന് മുന്നേ നമ്മൾ കാരറ്റ് പോളയുടെ റെസിപ്പിയൊക്കെ ഇട്ടിട്ടുണ്ട്, കാണാത്തവരുണ്ടെങ്കിൽ കണ്ടു നോക്കുക. ലിങ്ക് ഞാൻ താഴെ കൊടുത്തേക്കാം. ഞാനിവിടെ രണ്ട് കാരറ്റ് തൊലിയൊക്കെ കളഞ്ഞ് കഴുകിയെടുത്തതിന് ശേഷം നല്ല പോലെ ഒന്ന് ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നെയ്യ് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഇതിനകത്തേക്ക് നമ്മൾ ഗ്രേറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള കാരറ്റ് ചേർത്തിട്ട് ഒന്ന് വഴറ്റിയിട്ടെടുക്കണം. ഈ കാരറ്റ് മുഴുവനും ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ആദ്യം നമുക്ക് ഈ കാരറ്റ് നെയ്യിലൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഈ സമയം നെയ്യൊക്കെ കുറവാണെങ്കിൽ വീണ്ടും നെയ്യ് ചേർത്ത് കൊടുക്കുക. ഇതിനോടൊപ്പം തന്നെ നാളികേരം ചേർക്കുന്നുണ്ട്. നാളികേരം കുറച്ച് കൂടുതലായിട്ട് ചേർക്കുക. അതുപോലെ പഞ്ചസാരയും ചേർത്ത് കൊടുക്കുക. ഞാനൊരു മൂന്ന് ടേബിൾ സ്പൂണോളം പഞ്ചസാര ചേർക്കുന്നുണ്ട്. ഇനി ഇതെല്ലാം കൂടെ നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്യുക. ഈ നാളികേരവും ക്യാരറ്റും പഞ്ചസാരയും എല്ലാം കൂടെ നല്ല പോലെ ഒന്ന് യോജിച്ച് വരണം. അതുപോലെ ക്യാരറ്റ് നല്ല പോലെ കുക്കാവണം. മധുരം നോക്കിയിട്ട് കുറവാണെങ്കിൽ ഈ സമയം വീണ്ടും പഞ്ചസാര ചേർത്ത് കൊടുക്കുക. അങ്ങനെ ക്യാരറ്റൊക്കെ നല്ല പോലെ കുക്കായിട്ടുണ്ട്. ഇത്രയും മതി, ഇത് മാറ്റി വെക്കാം. ഇനി നമുക്ക് മിക്സിൻ്റെ ജാറിലേക്ക് മുട്ട ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ രണ്ട് മുട്ടയാണ് എടുത്തിട്ടുള്ളത്. ഇത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി പത്ത് രൂപയുടെ ഒരു പാക്കറ്റ് പാൽപ്പൊടിയാണ് ചേർക്കുന്നത്. അത് മുഴുവനും ചേർത്ത് കൊടുക്കുക കേട്ടോ. ഇനി ഞാൻ ചേർക്കുന്നത് ഏലക്ക പൊടിയാണ്. പൊടിയില്ല എങ്കിൽ ഒരു ഏലക്ക ചേർത്ത് കൊടുക്കുക. അതുപോലെ ഒരു മൂന്ന് ടേബിൾ സ്പൂണോളം പഞ്ചസാര ഇതിനകത്തേക്കും ചേർത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കാരറ്റ് വേണം. ഇത് വേവിച്ചെടുത്തിട്ടുള്ള ക്യാരറ്റാണ്. ഇനി ഇതുപോലെ നിങ്ങളുടെ കയ്യിൽ വേവിച്ച കാരറ്റ് ഇല്ല എങ്കിൽ നമ്മൾ നേരത്തെ വഴറ്റിയെടുത്തിട്ടുള്ള ക്യാരറ്റിൽ നിന്ന് ഒരു കാൽ ഭാഗം ചേർത്തിട്ട് ഒന്ന് ബ്ലെൻഡ് ചെയ്തിട്ടെടുത്താൽ മതി. എൻ്റെ കയ്യിൽ വേവിച്ച കാരറ്റ് ഉള്ളതുകൊണ്ടാണ് ഞാനത് ചേർത്തിട്ടുള്ളത്. അങ്ങനെ നല്ല പോലെ ബ്ലെൻഡ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് ബാറ്റർ കുറവായിട്ടാണ് എനിക്ക് തോന്നുന്നത്. അതുകൊണ്ട് ഞാനിതിനകത്തേക്ക് വീണ്ടും ഒരു മുട്ടയും കൂടെ ചേർക്കുന്നുണ്ട്. നമ്മൾ ചെറിയൊരു ക്വാണ്ടിറ്റിയാണ് ഉണ്ടാക്കുന്നത്, എന്നാലും ഇത് തീരെ ബാറ്റർ ഇല്ല. അതുകൊണ്ട് ഞാനിതിനകത്തേക്ക് ഒരു മുട്ട വീണ്ടും ചേർത്തിട്ടുണ്ട്. എന്നിട്ട് മാറ്റി വെച്ചിട്ടുള്ള ഈ ക്യാരറ്റും കൂടെ മുഴുവനും ചേർത്തിട്ട് വീണ്ടും ഒന്നും കൂടെ അങ്ങ് ബ്ലെൻഡ് ചെയ്തിട്ടെടുക്കുക. അങ്ങനെ ബ്ലെൻഡ് ചെയ്തിട്ടുള്ള ഈ ബാറ്ററി ഒരു ബൗളിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. കണ്ടോ, ഇത്രയേ ഉള്ളൂ നമ്മുടെ ബാറ്ററി. ചെറിയൊരു പിന്നെ പോളയാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. അതിന് തന്നെ നമുക്ക് മൂന്ന് മുട്ട വേണ്ടി വന്നു. ഇതിനകത്തേക്ക് ഇനി നമ്മൾ നേരത്തെ മാറ്റി വെച്ചിട്ടുള്ള ഈ ക്യാരറ്റ് ചേർത്ത് കൊടുക്കുക. നല്ലപോലെ മിക്സ് ചെയ്യുക. ഇനി വേണമെന്നുണ്ടെങ്കിൽ വീണ്ടും കുറച്ചും കൂടെ അങ്ങ് ചേർത്ത് കൊടുക്കുക.
കുറച്ച് carrot ഞാൻ മാറ്റി വെക്കുന്നുണ്ട്, ലാസ്റ്റ് ഒന്ന് ഡെക്കറേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അങ്ങനെ ബാറ്റർ റെഡി ആയിട്ടുണ്ട്. ഇത്രയും ക്യാരറ്റാണ് ഞാൻ മാറ്റി വെച്ചിട്ടുള്ളത്. ഇനി ഈ പാനിനകത്തേക്ക് തന്നെ ശകലം നെയ്യും കൂടെ ചേർത്ത് കൊടുക്കാം. തീ കുറച്ച് വെക്കണം കേട്ടോ. എന്നിട്ട് വേണം ഈ ബാറ്റർ ഒഴിച്ച് കൊടുക്കാനായിട്ട്. ബാറ്റർ മുഴുവനും ഇതിനകത്തേക്ക് ഒഴിച്ചിട്ടുണ്ട്. ഒന്ന് ലെവൽ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമുക്കിത് അടച്ച് വെക്കാം. എന്നിട്ട് ഒരു മൂന്നോ നാലോ മിനിറ്റൊക്കെ ആകുമ്പോഴത്തേക്ക് അടപ്പ് മാറ്റിയിട്ട് ഇതിൻ്റെ മുകളിൽ നമ്മൾ മാറ്റി വെച്ചിട്ടുള്ള ആ carrot ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നമുക്കിതിൻ്റെ മുകളിൽ ഞാൻ ചേർക്കുന്നത് ഇവിടെ ബ്ലൂബെറിയാണ്. നിങ്ങളുടെ കയ്യിൽ കാഷ്യോ മുന്തിരിയൊക്കെ ഫ്രൈ ചെയ്തതോ ഫ്രൈ ചെയ്യാത്തതോ ഉണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുക്കാം. എൻ്റെ കയ്യിൽ അതൊന്നും ഇല്ല, ബ്ലൂബെറി ഉണ്ടായിരുന്നു, അതുകൊണ്ട് ഞാനതൊന്ന് ഒരു ഭംഗിക്ക് വേണ്ടി ചേർത്തു എന്നേ ഉള്ളൂ. ഇനി carrot മാത്രം ചേർത്ത് കൊടുത്താലും മതി. ഇനി carrot ഇങ്ങനെ ചേർത്ത് കൊടുക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണെന്ന് മാത്രമേ ഉള്ളൂ. അതിനുശേഷം അടച്ച് വെക്കുക. എന്നിട്ടൊരു നാലോ അഞ്ചോ മിനിറ്റൊക്കെ മാത്രമേ വരുള്ളൂ. ചെറിയ തീയിൽ വേണം വെക്കാനായിട്ട്. അത്രയും ആകുമ്പോഴത്തേക്ക് നമ്മുടെ carrot പോള റെഡിയായിട്ട് കിട്ടും. ഇതുപോലെ മുകൾ വശമൊക്കെ ഒന്ന് തൊട്ട് നോക്കുക. ഒട്ടുന്ന പരുവൊന്നും ഇല്ല എങ്കിൽ നമ്മുടെ പോള റെഡിയായിട്ടുണ്ട്. നല്ല ചൂടായിരിക്കും. ചൂടൊക്കെ പോയതിന് ശേഷം നമുക്കിത് മാറ്റാം. അങ്ങനെ ഞാനിത് ഒരു പ്ലേറ്റിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇതിൻ്റെ താഴ്ഭാഗമൊക്കെ കണ്ടോ, നല്ല പോലെ റെഡി ആയിട്ടുണ്ട്. ചൂടൊക്കെ പോയതിന് ശേഷം മാത്രം കട്ട് ചെയ്യുക. ഇത് നല്ല പോലെ ചൂട് പോയിട്ടുണ്ട്, എന്നിട്ടാണ് കട്ട് ചെയ്തിട്ടുള്ളത്. ഇത് കണ്ടോ, നല്ല സോഫ്റ്റാണ്. ഇതിൻ്റെ താഴ്ഭാഗമൊക്കെ കണ്ടോ. ഇത് കരിഞ്ഞതൊന്നുമല്ല കേട്ടോ, നമ്മൾ പഞ്ചസാരയൊക്കെ ചേർത്ത കാരണം ഇങ്ങനെ വരുന്നതാണ്. കരിഞ്ഞിട്ടൊന്നുമില്ല, നല്ല പോലെ റെഡിയായിട്ട് കിട്ടിയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ്. നമ്മൾ സാധാരണ carrot pola ഉണ്ടാക്കുന്നതിനേക്കാളും കൂടുതൽ ടേസ്റ്റ് എന്ന് പറയാം. നിങ്ങൾക്ക് എങ്ങനെ വേണ്ടതെന്ന് വെച്ചാൽ അതുപോലെ കട്ട് ചെയ്യുക. ചെറിയ പീസാക്കിയിട്ട് കട്ട് ചെയ്യണമെങ്കിൽ അങ്ങനെ ചെയ്തെടുക്കാം. നല്ല ടേസ്റ്റാണ്. നമ്മളിതിനകത്ത് ചേർത്തിട്ടുള്ള മധുരമൊക്കെ കറക്റ്റായിട്ടാണ് കിട്ടിയിട്ടുള്ളത്. ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിച്ചേക്കുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക. ഇതുപോലെയുള്ള റെസിപ്പിയുമായി വീണ്ടും വരാം.